വടക്കാഞ്ചേരിയിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ഓട്ടോറിക്ഷയ്ക്ക് മുകളിലേക്ക് മരം കടപുഴകി വീണു. അപകടത്തിൽ വിദ്യാർത്ഥിക്ക് പരിക്കേറ്റു. ബുധനാഴ്ച രാവിലെ പതിനൊന്നോടെ വടക്കാഞ്ചേരി വാഴാനി റോഡിലായിരുന്നു അപകടം. വിരുപ്പാക്ക സ്വദേശി അൻപത്തിമൂന്ന് വയസ്സുള്ള അയ്യപ്പൻ വീട്ടുകാരുമായി വടക്കാഞ്ചേരിയിൽ നിന്നും മടങ്ങുന്നതിനിടെയാണ് അപകടമുണ്ടായത്. ഓടിക്കൊണ്ടിരുന്ന ഓട്ടോറിക്ഷയ്ക്ക് മുകളിലൂടെ മരം വീഴുകയായിരുന്നു. ഇതോടെ നിയന്ത്രണം തെറ്റിയ ഓട്ടോറിക്ഷ മറിഞ്ഞു. ഓട്ടോറിക്ഷയിലുണ്ടായിരുന്ന അയ്യപ്പന്റെ സഹോദരിക്കും പേരക്കുട്ടി പതിനാറ് വയസ്സുള്ള ചിന്നുവിനുമാണ് പരിക്കേറ്റത്. അപകടത്തിൽ ഓട്ടോറിക്ഷയ്ക്കും കേടുപാടുകൾ സംഭവിച്ചു. ഓട്ടോറിക്ഷയിൽ നിന്നും വൻതോതിൽ പുക ഉയർന്നതിനാൽ വടക്കാഞ്ചേരി ഫയർഫോഴ്സ് എത്തി വെള്ളമൊഴിച്ചു. വടക്കാഞ്ചേരി പോലീസും സ്ഥലത്തെത്തിയിരുന്നു.
ഞാൻ വടക്കായ ഓട്ടുകാരുടെ സൈഡിൽ നിന്ന് വരികയായിരുന്നു. പെട്ടെന്ന് ഒരു മരം വന്ന് വണ്ടിയിലേക്ക് വീണു. അങ്ങനെ വണ്ടി മറിഞ്ഞു.
ആ പരിക്ക് ആർക്കൊക്കെ പറ്റി പരിക്ക് പറ്റിയേക്കണേ?
പെങ്ങളുടെ മോൻ്റെ കുട്ടിക്കും പെങ്ങൾക്കും.
വണ്ടി കത്തി പിടിച്ചോ?
അല്ല, വണ്ടി ആ സ്റ്റ സ്റ്റക്കായി.
ഫയർഫോഴ്സ് ഫയർഫോഴ്സ് വന്നിട്ടുണ്ടായിരുന്നല്ലോ.
ആ ഫയർഫോഴ്സ് വന്ന് തീ പിടിക്കുന്നുള്ള ഇതിൽ.